എല്ലാ രോഗത്തിനും മരുന്ന് കഴിച്ച് അതിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് വേറെ രോഗങ്ങളുണ്ടായി അവസാനം ജീവിതം ഒന്നിനും കൊള്ളാണ്ട് മരിച്ചു പോകുന്ന ആൾക്കാരായിട്ട് മാറുക. അങ്ങനെയൊന്നും പാടില്ല. മരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ജനിച്ചത് കൊണ്ട് സ്വാഭാവികമായിട്ട് ജീവിതത്തിൽ സംഭവിക്കും. ജനനം പോലെ ഏറ്റവും പുണ്യമുള്ള സംഗതിയാണ് മരണവും. ജനിക്കുക എന്ന് പറയുന്നത്, ഈ ഭൂമിയിൽ ജനിക്കുക എന്ന് പറയുന്നത് അതൊരു പുണ്യമാണ്, സൗഭാഗ്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ മരണവും. അതൊരു പുണ്യമാണ്, അതൊരു സൗഭാഗ്യമാണ്. പക്ഷെ ആ മരണം ഇന്ന് നിങ്ങൾ ആരെങ്കിലും മരിക്കാറുണ്ടോ, മരിക്കലുണ്ടോ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ മരിക്കാറുണ്ടോ? ഇല്ല. നിങ്ങൾ മരിക്കുന്നതിന് പകരം നിങ്ങൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങളിൽ നിങ്ങൾ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. രോഗം ബാധിച്ച് നശിച്ചു പോകുന്ന ആളുകളായിട്ട് നമ്മളെല്ലാവരും മാറിയിരിക്കുന്നു. അതിനെ മരണം എന്ന് പറയാൻ പറ്റില്ല. മരണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള മരണമായിരിക്കണം. പെട്ടെന്നൊരു ദിവസം നമ്മുടെ ജീവൻ ഇല്ലാണ്ടാവുക, അതാണ് മരണം. അതല്ലാണ്ട് ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് നരകിച്ച്, വെന്റിലേറ്ററിലും അവിടെ ഇവിടെയും കിടന്ന് നരകിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രശ്നങ്ങളുണ്ടാക്കി ഒന്നിനും കൊള്ളാണ്ട് ഇല്ലാണ്ടാവുമല്ലോ, അത് മരണമല്ല, അത് നശിച്ചു പോകലാണ്. നിങ്ങൾ അത് നാശമാണ്. ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ നരകിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് മരണമല്ല, അത് നാശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ നാശത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തുന്നതെന്നറിയോ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അശുദ്ധമാണ്, ശുദ്ധതയുള്ളതല്ല. എല്ലാ ഭക്ഷണ സാധനങ്ങളിലും വിഷം കലർന്നിരിക്കുന്നു, മായം കലർന്നിരിക്കുന്നു. ഇത് എല്ലാവരും കഴിക്കുകയാണ്, നമ്മൾ മാത്രമല്ല, നമ്മളെ ചെറിയ കുട്ടികളെ പോലും നിങ്ങൾ വിഷം കഴിപ്പിക്കുന്ന ആൾക്കാരായി മാറിയിരിക്കുന്നു. എന്താണ് വിഷം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പച്ചക്കറിക്ക് മരുന്നടിച്ചിട്ട് കഴിക്കൽ മാത്രമല്ല വിഷം. നിങ്ങൾ കഴിക്കുന്ന ഓരോ ആഹാര സാധനങ്ങളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ കെമിക്കലുകൾ കലർന്നിരിക്കുന്നു, രാസപദാർത്ഥങ്ങൾ കലർന്നിരിക്കുന്നു. അതാണ് വിഷം. ആ വിഷമുള്ള സാധനങ്ങൾ ചെറിയ കുട്ടികൾക്ക് പോലും കൊണ്ടുപോയി കൊടുത്തിട്ട് അവരെ നിങ്ങൾ രോഗികളാക്കി മാറ്റുന്നു. അവരും നമ്മളെ പോലെ തന്നെ രോഗികളായിട്ട് അവസാനം മരിച്ചു പോകുന്നു, ചത്തുപോകുന്നു, നശിച്ചു പോകുന്നു. ഇതല്ലേ ഇവിടെ സംഭവിക്കുന്നത്? അതുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ശുദ്ധതയുള്ളതോ ശുദ്ധതയുള്ളതാണോ എന്ന് നിങ്ങൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.